നമസ്കാരം, എല്ലാവർക്കും ടാരോ നാദത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഭാഗ്യം അതെന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് 3 കാർഡുകൾ എടുക്കാം. ഈ കാർഡ്സ് ഒന്ന് നിങ്ങളുടെ കറൻറ്റ് എനർജി പറയും, രണ്ടാമത്തെ കാർഡ് നിങ്ങളെ ലൈഫിലെ എടുക്കാൻ പോകുന്ന ഒരു ഡിസിഷൻ, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു ഡിസിഷൻ അതായിരിക്കും. മൂന്നാമത്തെ കാർഡ് എന്ത് അനുഗ്രഹമാണ് അല്ലെങ്കിൽ എന്ത് ഭാഗ്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കാർഡുകളും റിവീൽ ചെയ്ത് ഈ റീഡിംഗ് നോക്കാം. Okay, King of Swords. Okay, നിങ്ങളുടെ കറൻറ്റ് എനർജി വരുന്നത് ടെൻ ഓഫ് സോർട്സ് ആണ്. ഓക്കെ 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 ആൻഡ് മൂന്നാമത്തെ കാർഡ് നിങ്ങൾ ലൈഫിൽ എടുക്കാൻ പോകുന്ന ഡിസിഷനാണ്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ഡിസിഷൻ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കറൻറ്റ് എനർജി അറ്റ് പ്രസൻറ്റ് നിങ്ങൾ ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ടൈമിൽ കൂടെയാണ് കടന്നു പോകുന്നത്. പല സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടിയാണ് നിങ്ങൾ ഇതുവരെ എത്തിയത്. എന്നിട്ടും നിങ്ങൾക്ക് ലൈഫിൽ ഒന്ന് സക്സസ് ആവാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും കാലം മുറുകെ പിടിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് വേറൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങളിൽ എത്തുന്നത് കിങ് ഓഫ് സോർട്സിലാണ്. അത് ക്ലാരിറ്റിയിലാണ്. നിങ്ങളുടെ രാജാവിനെ തന്നെ തിരിച്ചറിയാൻ പോവുകയാണ്.